ഓസ്ട്രേലിയ എ ടീമിനെതിരായ നിർണായക ടെസ്റ്റ് മത്സരത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ India A team captain Shreyas Iyer ടീമിൽ നിന്ന് പിന്മാറിയത് Cricket ലോകത്തെ ഞെട്ടിച്ചു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ അപ്രതീക്ഷിത പിന്മാറ്റം. ഈ തീരുമാനം BCCIയെയും സെലക്ടർമാരെയും ഒരുപോലെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അയ്യരുടെ അഭാവത്തിൽ wicket keeper batter Dhruv Jurel captain സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ ശ്രേയസിന് പകരം മറ്റൊരു കളിക്കാരനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ടീമിൽ നിന്ന് പിന്മാറിയ ശേഷം ശ്രേയസ് അയ്യർ മുംബൈയിലേക്ക് മടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ പിന്മാറ്റത്തിന്റെ കൃത്യമായ കാരണം അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസിനെതിരായി നടക്കുന്ന മത്സരത്തിൽ മധ്യനിരയിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ടെന്ന് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഈ സാഹചര്യത്തിൽ അയ്യരുടെ തീരുമാനം പല ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. താരത്തിന്റെ ഫിറ്റ്നസ് പ്രശ്നങ്ങളോ അതോ മാനസികമായ തയ്യാറെടുപ്പില്ലായ്മയാണോ ഈ പിന്മാറ്റത്തിന് പിന്നിലെന്ന് പലരും സംശയിക്കുന്നു. ഈ 4 ദിവസത്തെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ശ്രേയസ് അയ്യർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. 13 പന്തുകളിൽ നിന്ന് വെറും 8 റൺസ് മാത്രമാണ്. ഈ മാസം ബംഗളൂരുവിൽ നടന്ന ദുലീപ് ട്രോഫി ഫൈനലിലും അദ്ദേഹം വെസ്റ്റ് സോണിനായി കളിച്ചിരുന്നു. അപ്പോഴും സ്കോറുകൾ 25, 12 എന്നിങ്ങനെയായിരുന്നു. തുടർച്ചയായി മോശം പ്രകടനങ്ങൾ ശ്രേയസിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകാം. ഈ മാനസിക സമ്മർദ്ദമാണ് പിന്മാറ്റത്തിന് പിന്നിലെ ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അയ്യർക്ക് പകരം ക്യാപ്റ്റനായ ധ്രുവ് ജുറേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കരിയറിലെ ഒരു വലിയ അവസരമാണ്. യുവ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജുറേൽ India A ടീമിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടീം എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.